അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വേസ്റ്റായിട്ട് കളയുന്ന ക്ലോത്ത്, അത് തയ്ച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന ക്ലോത്ത്, പഴയ സാരികൾ കളയാനുള്ളത്, ഇതൊക്കെ വെച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളിയായ റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് വെട്ട് കഷ്ണം തുണികളൊക്കെയാണ് കേട്ടോ എടുത്തു വച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇതുപോലെ നീളത്തിലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് വീതി ആ ഒരു മെഷർമെൻറ്റിലാണ് എല്ലാ ക്ലോത്തിനെയും നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പഴയ സാരികൾ നമ്മൾ തയ്ച്ച ചുരിദാറിൻ്റെ സൈഡ് ബാലൻസുകൾ, അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാലൻസ് വന്നിട്ടുള്ളത്, ഫ്രോക്കിൻ്റെ ബാലൻസ് വന്നത്, ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഇതിനൊക്കെ ഒരേ വീതിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തത്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരേ വീതിയിലാവുമ്പോൾ അതൊരു ഭംഗി ഉണ്ടായിരിക്കും, പല വീതിയിലാവുമ്പോൾ അതിനൊരു ഭംഗി കുറയും. അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ള തുണികൾ എന്ത് തരമായാലും എല്ലാ തരം മിക്സഡ് മാച്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് പോളിസ്റ്ററും കോട്ടണും പോളിമിക്സ് പോളിസ്റ്റർ കോട്ടണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോലത്തെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് എല്ലാം ഒരേ വീതിയിൽ എടുക്കണം. അതിപ്പോൾ ഇത്തിരി നീളം കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. ആ ഒരു രീതിക്ക് നീളത്തിൽ പല രീതിയിൽ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കിട്ടുന്ന എല്ലാ ക്ലോത്തിൻ്റെയും നമ്മൾ എടുത്തിട്ടുണ്ട്. വീതി മാത്രമാണ് സെയിം എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ സാധാരണ രീതിയിൽ നമ്മൾ സെൻറ്റർ മാത്രം വെച്ചിട്ട് ഇങ്ങനെ ഞെറിയിടില്ലേ, അതുപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം നമ്മൾ ഇങ്ങനെ ഞെറിയിട്ട് വെച്ചു. അല്ലാണ്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറേ സമയമെടുക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാ വള്ളികളും ആദ്യം യോജിപ്പിക്കുക, അതിനുശേഷം നമ്മൾ ഞെറിയിട്ട് വെക്കുക. അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് കൂടുതലും നല്ലത്. പിന്നെ ഒരു നാല് ലെയറിൽ മടക്കിയിട്ട് നൈറ്റിയുടെ തന്നെ ബാലൻസ് വന്ന ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ബാലൻസ് വന്ന നൈറ്റിയുടെ ക്ലോത്താണ് കേട്ടോ അത്. അത് ഞാനൊരു നാല് മടക്കായിട്ട് ഇതുപോലെ നാല് സൈഡിലും തയ്ച്ചിട്ടുണ്ട്. നല്ല വശം നല്ല വശം ചേരുന്ന രീതിയിൽ തയ്ച്ച ശേഷം അത് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്തപ്പോൾ നമുക്കത് നിവർത്തിയിട്ടിട്ടുണ്ട്. സൈഡ് ഭാഗങ്ങൾ മുഴുവനും നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ നീളനെയുള്ള ഭാഗം, ഇപ്പം ഈ നമ്മളെടുത്ത സ്ക്വയറിൽ നീളം നീളം ഭാഗത്തേക്കാണ് നമ്മൾ ചെയ്ത് വരുന്നത്. പിന്നെ സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ ഇടയ്ക്ക് നമ്മൾ കട്ടിങ് ചെയ്യുന്നില്ല. ഇതിനെ ഈ വള്ളീനെ നമ്മൾ കട്ടിങ് ചെയ്യാതെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മളിതിൽ പറഞ്ഞു തരാം എങ്ങനെ ചെയ്യണേന്ന്. ഇതുപോലെ മുഴുവനും നമ്മൾ ചെയ്തെടുത്തു. ഒരു മാലപ്പടക്കത്തിൻ്റെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, കാഴ്ചയ്ക്ക് ഒരു ലുക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പല പല മിക്സഡ് മാച്ചായിട്ടുള്ള ക്ലോത്താണ്, എല്ലാം ഒരേ വീതിക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ തയ്ച്ച് വരാം. ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ ആദ്യം നമ്മളിപ്പോൾ ഞെറിയിട്ടിട്ടുണ്ടല്ലോ, ആ ഞെറിയിട്ടതിൻ്റെ അതേ രീതിയിൽ നടുക്കിൽ കൂടെ തന്നെ നമ്മൾ ആ അറ്റത്ത് കൂടെ തയ്ച്ചു. അതിന് ശേഷം നമ്മൾ ആ അറ്റത്തെത്തുമ്പോൾ നമ്മൾ ടേൺ ചെയ്യുക ചെയ്യുന്നത്. വെറുതെ നമ്മൾ യു ടേൺ ചെയ്തെടുക്കുന്നു. അങ്ങനെ ചെയ്ത് വെക്കുക ചെയ്യുന്നുള്ളൂ, അല്ലാതെ നമ്മളത് അവിടെ കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കവിടെ ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പ് വരുമ്പോൾ പിന്നെ നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ അവിടെ കട്ടി ഓവറായിട്ട് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യു ടേൺ ചെയ്യുന്ന രീതിയിലാണ് അത് മടക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ആ ഉള്ള ക്ലോത്തിനെ തന്നെ തിരിച്ച് തയ്ച്ചു. പതുക്കെ പതുക്കെ നമ്മൾ ആദ്യം റൈറ്റിൽ റിങ് ഒന്ന് വെറുതെ തിരിച്ച് തിരിച്ച് ആ തിരിക്കണ ഭാഗം മാത്രം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കുറച്ച് ഭാഗം നമ്മൾ ആ ഒരു ഹാഫ് പോർഷൻ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് നിവർത്തി കയറ്റി വെക്കും. വലത്തെ ഭാഗത്തേക്ക് നമ്മൾ നീക്കി വെക്കും. അങ്ങനെ ഒതുക്കി വെച്ചിട്ട് നമ്മൾ ആ ഒതുക്കി വെച്ച ഭാഗത്ത് നമ്മൾ വീണ്ടും സെൻറ്ററിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. ദാ ഇതുപോലെ നമ്മൾ you turn ചെയ്യാനായിട്ട് തയ്ച്ച് വരും. ഇങ്ങനെ അപ്പം തന്നെ അപ്പുറത്തെ ലെയറിലേക്കുള്ളത് നമ്മൾ ഇതുപോലെ you turn ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിങ്ങനെ സൂചി കുത്തി നിർത്തിയിട്ട് ഇതുപോലെ തിരിക്കാം. മനസ്സിലായോ? നമ്മളിത് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് കുറയും കേട്ടോ. ഇതാണ് വേഗതയിൽ ചെയ്യാൻ പറ്റുന്ന എളുപ്പ പരിപാടി. പിന്നെ അപ്പോൾ ഇടത്തെ ഭാഗം, അപ്പോൾ അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗം മുഴുവനും നമ്മൾ നിവർന്ന് നിൽക്കുന്ന രീതിക്ക് നമ്മളതിനെ തള്ളി നീക്കി വെക്കണം. ഒതുക്കി ഒതുക്കിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അതേപോലെ ഒതുക്കി ഒതുക്കി അതിനെ അങ്ങനെ ജസ്റ്റ് നിവർന്ന് നിൽക്കുന്ന രീതിയിലാക്കി വെച്ച ശേഷമാണ് നമ്മൾ തയ്ച്ച് വരുന്നത് കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മൾ തയ്ച്ച് വന്നാൽ മതി. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്ത് തന്നെയായിരുന്നാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് നമുക്കറിയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുന്ന ഓരോ സംഭവങ്ങളിലും എല്ലാത്തിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ചവിട്ടി നമ്മൾ ചെയ് തയ്ച്ചിട്ടില്ല, ഡോർമാറ്റ് നമ്മൾ ചെയ്തിട്ടില്ല. മുന്നേ നമ്മൾ വേറെ രണ്ട് മോഡൽ ചവിട്ടി തയ്ച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അത് എത്ര ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാണെങ്കിലും അങ്ങനത്തെ ചവിട്ടി ഉണ്ടാക്കാൻ പറ്റാവുന്ന രീതിയിലാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ചെയ്യാനില്ല. അങ്ങനത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം നമ്മൾ വളരെയധികം ഷേപ്പാക്കി എടുത്ത് ചെയ്യുന്ന രീതിയിലുണ്ട്. അത് നമുക്ക് വളരെ കംഫർട്ടാണ്, കുറേ കാലം നിൽക്കാൻ പറ്റും കേട്ടോ. അതുപോലത്തെ രീതിയിലുള്ള ഒരെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട് വേറെ. അങ്ങനെ രണ്ട് പിന്നെ മൂന്ന് തരത്തിലുള്ള ചവിട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മുടെ ചാനലിൽ മൂന്ന് തരത്തിലുള്ള മോഡലിലുള്ള ചവിട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നാലാമത്തെ മോഡലാണ്. ഈ മോഡൽ നമ്മൾ ചെയ്തിട്ടില്ല നമ്മുടെ ചാനലിൽ. നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്തിടാറൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. ഇത് നമുക്ക് കുറേ കാലമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മുകൾ ഭാഗം ഇങ്ങനെ നമ്മൾ മടക്കി അടിച്ചിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് നമുക്ക് നേരെ പോളിസ്റ്ററിൻ്റെ പോലത്തേക്കാണെങ്കിൽ ഇഴ വലിയ തുണി ഉണ്ടെങ്കിൽ മാത്രം അതിങ്ങനെ ചെറുതായിട്ട് ഇഴ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കും കേട്ടോ, ചില കുറച്ച് നാളിങ്ങനെ ചവിട്ടുമ്പോൾ കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ മുറ്റത്തു നിന്ന് കയറി വരുമ്പോൾ കാലുമ്പോൾ നല്ലോണം മണ്ണൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ലോണം മണ്ണ് പോകുന്ന ഒരു രീതിയാണ് കേട്ടോ. കയറി വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ഇടാൻ പറ്റും. അല്ല വേണ്ട ബാത്റൂമിൻ്റെ ഭാഗത്തൊക്കെ ഇടാണെങ്കിൽ കോട്ടൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്യണമെങ്കിൽ നല്ലോണം വെള്ളം വലിച്ചെടുക്കും. നമുക്കത് കഴുകി ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ചവിട്ടി നമുക്ക് വന്നിട്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഉപകാരപ്രദമാവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ, തുണികൾ ബാലൻസ് ഇരിക്കുന്നതും പഴയ സാരിയൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് ഷെയർ ചെയ്യും. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. Thank.